ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ പുതിയ റിക്രൂട്ട്മെന്റ്, ആരോഗ്യ വകുപ്പിന് കീഴിൽ വന്നിരിക്കുന്ന ആരോഗ്യ കേരളത്തിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. താൽക്കാലികമായിട്ടാണ് സ്റ്റേറ്റ് അതുപോലെ District Health and Family Welfare Society കീഴിലുള്ള നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന് കീഴിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഒരു ഗൂഗിൾ ഫോം കൊടുക്കുന്നുണ്ട്. ആ ഫോം വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആരോഗ്യ കേരളമാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ടുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ പറയുന്ന പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ DO come accountant എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. അതിലേക്ക് BCom degree ഉണ്ടായിരിക്കുക. അതുപോലെ DCA അല്ലെങ്കിൽ PGDCA ഉണ്ടായിരിക്കുക. Desirable qualification proficiency in Tally software. അതുപോലെ 2 year post qualification experience ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. സാലറി പറയുന്നത് 21,750 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. അതുപോലെ തന്നെ 40 വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഡാറ്റ മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. അതിലേക്ക് BTech or BE in computer science or IT or electronics or MCA or MSc computer science or MSc statistics or MSc bio statistics or MSc bio informatics or post graduate degree in public health ആണ്. അതുപോലെ proficiency in Microsoft Office tools. Desirable പറയുന്നത് experience in health or social സെക്ടറിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. 24,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. 40 വയസ്സ് കവിയാൻ പാടില്ല. പിന്നീട് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് +2 or VHSC ഉണ്ടായിരിക്കും with biology. Diploma in health inspector course പാസ്സായിട്ടുള്ളവർക്കും apply ചെയ്യാം. 1 year post qualification experience in the same field. അതുപോലെ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. 17,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. അതിലേക്ക് 40 വയസ്സ് നിങ്ങൾക്ക് കവിയാൻ പാടില്ല. അതിലേക്ക് വേക്കൻസി എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ എൻഡോമോളജിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് MSc zoology with entomology as one of the subject, minimum 2 year experience in vector borne disease control. 30,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. അതുപോലെ 40 വയസ്സ് നിങ്ങൾക്ക് കവിയാൻ പാടില്ല. രണ്ട് വേക്കൻസി ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ വിഭാഗത്തിലേക്ക് MBBS ആണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്കും 62 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. 78,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ 8/3/2025-ന് മുമ്പ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ആരോഗ്യ കേരളത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. താഴെ ഡീറ്റെയിൽ ആയിട്ട് ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.